ഹായ് ഓൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, രക്ഷകർത്തൃത്വം എന്നത് ലോകത്തിലെ ഏറ്റവും മഹത്തരവും അതേസമയം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു ദൗത്യമാണ്. ഇത് കേവലം ഭക്ഷണം നൽകുന്നതിലും വസ്ത്രം ധരിപ്പിക്കുന്നതിലും ഒതുങ്ങുന്നില്ല. മറിച്ച് ഒരു കുട്ടിയുടെ ആത്മാവിനും മനസ്സിനും ഹൃദയത്തിനും വളരാൻ ആവശ്യമായ അന്തരീക്ഷം ഒരുക്കുന്ന ഒരു ഉദ്യാനപാലകന്റെ ദൗത്യമാണിത്. നമ്മുടെ കുട്ടികൾ ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ മാത്രം വളരേണ്ട ചെടികളല്ല. അവർക്ക് അവരുടേതായ സ്വഭാവമുണ്ട്, കഴിവുകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ കടമ അവരെ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നതല്ല, പകരം അവർക്ക് ഏറ്റവും മികച്ച രീതിയിൽ അവർക്കാകാൻ കഴിയുന്ന വ്യക്തിയായി വളരാൻ സഹായിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് ഞാനൊരു കഥ പറയാം. ഒരു കർഷകൻ ഒരു മുളയുടെ വിത്തും ഒരു ഓക്കുമരത്തിന്റെ വിത്തും അടുത്തടുത്ത് നട്ടു. ഓക്കുമരത്തിന്റെ വിത്ത് നട്ട ഉടൻ തന്നെ കിളിർത്തു തുടങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ അത് ഭൂമിക്ക് മുകളിലേക്ക് ഉയർന്നു സൂര്യപ്രകാശം ആസ്വദിക്കാൻ തുടങ്ങി. എന്നാൽ മുളയുടെ വിത്ത് നട്ട സ്ഥലത്ത് ഒന്നും കണ്ടില്ല. കർഷകൻ ഓരോ ദിവസവും വെള്ളമൊഴിച്ചു, വളമിട്ടു, സംരക്ഷിച്ചു. പക്ഷേ ആദ്യ വർഷം മുഴുവനും ഭൂമിക്ക് മുകളിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. രണ്ടാം വർഷവും മൂന്നാം വർഷവും നാലാം വർഷവും കഴിഞ്ഞു. ഓക്കുമരം വലുതായിക്കൊണ്ടേയിരുന്നു. പക്ഷേ മുളയുടെ വിത്ത് നട്ട സ്ഥലത്ത് യാതൊരു പുരോഗതിയും ഇല്ലായിരുന്നു. കർഷകൻ നിരാശനാവാതെ തുടർന്നും വെള്ളവും പരിചരണവും നൽകി. അഞ്ചാം വർഷം പെട്ടെന്നൊരു ദിവസം മുളയുടെ വിത്ത് നട്ട സ്ഥലത്ത് നിന്നും ഒരു നേർത്ത തണ്ട് പൊന്തി വന്നു. അടുത്ത ആറാഴ്ചയ്ക്കുള്ളിൽ ആ മുള തൊണ്ണൂറടി, ഏകദേശം ഇരുപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ വളർന്ന് ആ പ്രദേശത്തെ എല്ലാ മരങ്ങളെയും കവച്ചു വെച്ചു. ഇത്രയും കാലം അതെവിടെയായിരുന്നു? ആദ്യത്തെ നാല് വർഷവും മുള അതിന്റെ വേരുകൾ ഭൂമിക്കടിയിൽ ആഴത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. വലിയൊരു വളർച്ചയെ താങ്ങി നിർത്താൻ കഴിയുന്ന ശക്തമായ ഒരു അടിത്തറ അത് നിർമ്മിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊരു പാഠമുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുട്ടികൾ ചിലപ്പോൾ ഓക്കുമരത്തെ പോലെ വേഗത്തിൽ വളർന്നുവെന്ന് വരില്ല. ചില കുട്ടികൾ പെട്ടെന്ന് സംസാരിക്കാൻ പഠിക്കും, ചിലർ വേഗത്തിൽ വായിക്കും. എന്നാൽ മറ്റു ചിലർ മുളയെപ്പോലെ അവരുടെ അടിസ്ഥാനപരമായ ശക്തിയും ആത്മവിശ്വാസവും കെട്ടിപ്പടുക്കുന്നതിൽ കൂടുതൽ സമയം ചെലവഴിക്കും. നിങ്ങൾ നൽകുന്ന സ്നേഹം, പിന്തുണ, സഹനം, മൂല്യങ്ങൾ എന്നിവയെല്ലാം ഭൂമിക്കടിയിലെ ആഴത്തിലുള്ള വേരുകളാണ്. ഈ വേരുകളാണ് അവരുടെ സ്വഭാവം. ഈ വേരുകൾ ഉറയ്ക്കാൻ സമയമെടുക്കും. നിങ്ങളുടെ ജോലി വളർച്ച കാണുന്നില്ലെങ്കിലും സ്ഥിരമായി സ്നേഹവും വിശ്വാസവും നൽകിക്കൊണ്ടിരിക്കുക എന്നതാണ്. ഇന്ന് നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഒരു ദിവസം ആഴത്തിൽ വേരൂന്നിയ ആ കുട്ടി ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്വന്തം കഴിവുകളുടെ പരമോന്നതയിലേക്ക് കുതിച്ചുയരും. ഓരോ കുട്ടിയും ഒരു മുളയാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഉദ്യാനപാലകരും. നിങ്ങളുടെ സ്നേഹം ഒരിക്കലും പാഴാകില്ല. Thank you.